ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മളെല്ലാവരും ഗ്യാസ് ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ? നമുക്ക് ഗ്യാസ് പുതിയ സിലിണ്ടർ വെച്ച് കഴിഞ്ഞാൽ ഏറി വന്നാൽ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം അതല്ലേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നര മാസം കിട്ടുന്ന ഗ്യാസ് മൂന്നാല് മാസം കിട്ടാനായിട്ടുള്ള നല്ല അടിപൊളി ടിപ്സുകളായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അത് ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ ഇതേപോലെ ദോശക്കല്ലും അതേപോലെ തന്നെ പത്തിരിക്കല്ലൊക്കെ ഇങ്ങനെ ഗ്യാസിലോട്ടേക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ കഴുകിയിട്ട് ആ ഒരു വെള്ളം നല്ലൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതേപോലെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമെല്ലാം നമുക്ക് കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ തുടച്ചിട്ട് നമ്മൾ ഈ ഒരു ഫ്ലെയിമിലോട്ടേക്ക് വെക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ വെള്ളത്തോടെ വെക്കുന്ന സമയത്ത് ആ ഒരു വെള്ളമെല്ലാം വറ്റിയിട്ട് പിന്നെ നമുക്ക് ആ ഒരു കല്ല് ചൂടായി കിട്ടാൻ ഒരുപാട് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ നമ്മൾ മൺകലത്തിൽ ഒക്കെ കറിയൊക്കെ വെക്കുന്നവരാണെങ്കിൽ ഇതേപോലെ മണ്ണിൻ്റെ ചട്ടിയിലൊക്കെ കറി വെക്കുന്നവരാണെങ്കിലും ഇതേപോലെ മണ്ണിൻ്റെ ചട്ടി നല്ലോണം കഴുകിയിട്ടല്ലേ നമ്മൾ ഇതേപോലെ അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. അപ്പോഴും നമ്മൾ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ നനവ് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ ഗ്യാസിലോട്ടേക്ക് വെച്ച് കൊടുക്കൂ. നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് ചൂടായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. മൺചട്ടിയൊക്കെ ചൂടായി കിട്ടാൻ ഒരുപാട് ടൈം എടുക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഒരുപാട് ടൈം എടുക്കും മൺചട്ടി ചൂടായി കിട്ടാൻ. അതേസമയം അത് ചൂടായി കഴിഞ്ഞാലോ ചൂട് കുറേ സമയം അതിലിങ്ങനെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കോട്ടൻ്റെ വൃത്തിയുള്ള തുണി നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് വെക്കുന്നത് മസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ബർണർ, ഗ്യാസ് നമ്മൾ കത്തിച്ചിട്ട് കുറേ കഴിയുമ്പം ഒരു ചുവപ്പ് ഫ്ലെയിമിൽ ഗ്യാസ് കത്താനായിട്ട് പറ്റും. അപ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ നീല ഫ്ലെയിമാണ് കേട്ടോ. ചുവപ്പ് ഫ്ലെയിമിൽ കത്തുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം അതിൻ്റെ ഉള്ളിൽ കരടോ പൊടിയോ എന്തെങ്കിലും അടിഞ്ഞിട്ടുണ്ടാവുമെന്ന്, അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് കഴിയാറായിട്ടുണ്ട് എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബർണറിൻ്റെ ഉള്ളിലുള്ള കരിപ്പൊടിയും അതേപോലെ എന്തെങ്കിലും അംശം അടിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഗുളികേൻ്റെ ഒരു സ്ട്രിപ്പ് എടുക്കട്ടോ. അതേപോലത്തെ സ്ട്രിപ്പ് എടുത്തതിന് ശേഷം ഇതേപോലെ വീതി കുറഞ്ഞിട്ട് കനം കുറഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സ്ട്രിപ്പ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കരടും പൊടിയൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലും കമ്പോ കോലൊക്കെ വെച്ചിട്ട് കുത്തുന്ന സമയത്ത് അത് പൊട്ടിപ്പോയിട്ട് അതിൻ്റെ ഉള്ളിൽ അടിയാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ നമ്മൾ കുത്തുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കരിപ്പൊടിയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഉരച്ച് കൊടുക്കുക. അപ്പം വെള്ള സൊല്യൂഷൻ ഞാനിവിടെ കാണിക്കുന്നില്ല, വീഡിയോ പറയുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിതിലേക്ക് വിനാഗിരിയും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഇട്ടിട്ട് ഇതൊരു മണിക്കൂറെങ്കിലും കുതിരാൻ വെക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ടൂത്ത് ബ്രഷ് ഉണ്ടല്ലോ, നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ടൂത്ത് ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബർണറെല്ലാം പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗ്യാസ് ബർണറും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം ഒന്നര മാസം കിട്ടുന്ന ഗ്യാസ് നമുക്ക് മൂന്നാല് മാസം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഗ്യാസിനൊക്കെ വില കൂടിയ ടൈം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് നല്ലത്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് അതേപോലെ നമ്മൾ ഗ്യാസിലൊക്കെ ചോറ് വെക്കുന്നവരാണെങ്കിൽ നമ്മൾ അരി ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതേപോലെ അരി കുതിരാനായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതേപോലെ കുതിർത്തതിന് ശേഷം നമ്മൾ ചോറ് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വേവ് കൂടിയിട്ടുള്ള അരിയാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതേപോലെ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ ഞാൻ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് കുതിർത്തെടുത്തിട്ടുള്ള അരിയാണ് കേട്ടോ അത്. ഇനി ഞാൻ ഒരു ഇതാ കലത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് ചോറ് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരി ഇതേപോലെ കുതിർത്തിട്ട് ചോറ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര വേവ് കൂടിയിട്ടുള്ള അരിയാണെങ്കിലും പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതേസമയം നമുക്ക് ഗ്യാസ് ലാഭിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് വേവുള്ള കുറുവ അരിയൊക്കെ ആകുമ്പം ഒരുപാട് നമുക്ക് ഗ്യാസായി പോവും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ അത് ആ അരിയൊക്കെ ഒന്ന് വേവിച്ച് നോക്കൂ, നല്ല രീതിയിൽ പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ ദാ ഞാൻ ഈ വെള്ളം നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അടച്ചു വെക്കുന്ന അടപ്പ് നമുക്ക് ഒഴിവാക്കി കളയാം. ഈ ഒരു കലത്തിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ, അതായത് ഈ ഒരു ചെമ്പ് നമുക്ക് നല്ല രീതിയിൽ തന്നെ മുഴുവനായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള പാത്രത്തിൽ നമുക്ക് കുറച്ച് വെള്ളം ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചോറ് വേവുന്ന അരി വേവുന്ന ആ ഒരു സമയം നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരൊറ്റ ഫ്ലെയിമിൽ നമുക്ക് ഇവിടെ ചോറും വേവായി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വെള്ളം നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ.
അപ്പോൾ ദാ ഈ ഒരു വെള്ളം ദാ നല്ല രീതിയിൽ തന്നെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അരി ദാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അരി തിളയ്ക്കുന്ന ആ ഒരു സമയം നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം കഥ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് പ്രായമുള്ളവരും അതേപോലെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചൂടുവെള്ളം ചൂടുവെള്ളം മെയിനായിട്ട് വേണം പ്രായമുള്ളവർക്കും കുട്ടികൾക്കൊക്കെ. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം കുടിക്കണം എന്നുള്ളവർക്ക് ഇതേ രീതിയിൽ ചൂടുവെള്ളം കുടിക്കാം. അതുമാത്രമല്ല, നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാവുമ്പം അവർക്കൊന്ന് മേല് കഴുകി കൊടുക്കണം, അല്ലെങ്കിൽ മുഖം കഴുകി കൊടുക്കണം, ചൂടുവെള്ളത്തിൽ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതുമാത്രമല്ല, ഈ ഒരു തിളച്ച വെള്ളം നമുക്ക് ഫ്ലാസ്കിലോട്ടേക്ക് ഒഴിച്ചു വെക്കാനായിട്ട് പറ്റുകയും ചെയ്യും. നമ്മൾ രാവിലെ പലരും പല സമയങ്ങളിലാണ് എണീറ്റ് വരിക. അപ്പോൾ നമുക്ക് നല്ല ചൂട് കട്ടനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെച്ചാൽ നമുക്ക് നല്ല ചൂട് കട്ടനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാനിതാ കുക്കറിലോട്ടേക്ക് കുറച്ച് ഗ്രീൻ പീസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് വെക്കുന്നത്. ഈ ഒരു കറി വെക്കുന്ന സമയത്ത് ഗ്രീൻ പീസ് എന്തായാലും എല്ലാവരും കുക്കറിലാണല്ലോ വെക്കുക. ഈ ഒരു കുക്കറിൽ നമ്മൾ ഈ ഒരു ഗ്രീൻ പീസ് കറി വെക്കുന്ന സമയത്ത് നമുക്ക് മുട്ടയും പുഴുങ്ങിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെത്തേഡാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു മുട്ട, രണ്ട് മുട്ട, എത്ര മുട്ടയാണോ നിങ്ങൾക്ക് പുഴുങ്ങേണ്ടത് അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ തന്നെ ഞാനൊരു സ്റ്റീലിൻ്റെ അടപ്പുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാനിതാ ഒരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ഒരു സ്കിന്ന് അടർന്ന് വീണ് പോവാനാണ് കേട്ടോ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പാത്രം നല്ല രീതിയിൽ തന്നെ അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു പാത്രം ഈ ഒരു കുക്കറിലോട്ടേക്ക് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഗ്രീൻ പീസ് വേവുന്ന സമയം ഇതിലുള്ള മുട്ടയും നമുക്ക് കുക്കായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പേടിയായിരിക്കും കുക്കർ പൊട്ടിത്തെറിച്ച് പോവോ, അതല്ല ഈ ഒരു മുട്ട വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം ഈ ഒരു കറിയിലോട്ടേക്ക് ആയി പോവോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുട്ടയിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം കറിയിലോട്ടൊക്കെ ഒരിക്കലും ആവില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെ തിളച്ചിട്ട് മുട്ട പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും. അതേസമയം നമുക്ക് ഈ ഒരു ഗ്രീൻ പീസും നല്ല രീതിയിൽ തന്നെ നമുക്ക് കുക്കായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുക്കർ തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് നല്ലോണം തിളച്ചിട്ട് ആ ഗ്രീൻ പീസൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അടപ്പ് തുറന്ന് നോക്കാം. ഇനി നമുക്ക് മുട്ട വേവിക്കാൻ വെച്ചിട്ടുള്ള ഈ ഒരു അടപ്പൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ദാ ഈ ഒരു അടപ്പ് തുറന്ന് അപ്പോൾ അതാ നിങ്ങൾ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും, ഈ ഒരു വെള്ളം ഇതിൽ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. വെള്ളം ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല, വെള്ളം ഈ ഒരു കറിയിലോട്ടേക്ക് ആയിട്ടില്ല. ഈ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം അങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇനി നമുക്ക് മുട്ട കുക്കായി കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ദാ മുട്ട പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ തോലൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മുട്ടയും കുക്കായി കിട്ടിയിട്ടുണ്ട്. അതേസമയം തന്നെ നമുക്ക് ഈ ഒരു ഗ്രീൻ പീസ് കറിയും ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതേപോലെ കടലൊക്കെ കറി വെക്കുന്ന സമയത്ത് ഉപ്പേരിക്കുള്ളത് എന്തെങ്കിലും ഇതേപോലെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ട്രിപ്പിന് ഉപ്പേരിയാവും കറിയുമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഒരു മാസം കിട്ടുന്ന ഗ്യാസ് അപ്പോൾ നമുക്ക് ഒരു മാസം കിട്ടുന്ന ഗ്യാസ് മൂന്ന് നാല് മാസം വരെ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.